സത്യത്തിൽ ഈ സാബുവും അതുപോലെ തന്നെ ശ്വേതയും വരുന്നതിന് മുമ്പ് Bigg Boss ലൈവൊക്കെ കുറച്ചൊന്ന് നമുക്ക് ബോറടി തോന്നിയായിരുന്നു. ഈ സീസൺ പൊതുവെ കണ്ടന്റ് ക്ഷാമമൊന്നും ഇല്ലായിരുന്നു, ദോഷം പറയരുത്. പക്ഷെ എന്നാലും ചില സമയങ്ങളിൽ ബോറടി ഫീൽ ചെയ്തിരുന്നു. ഈ സാബുവിൻ്റെയും ശ്വേതയുടെയും വരവോടുകൂടി അതങ്ങ് മാറിയെന്ന് മാത്രമല്ല, ആ ഒരു തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു എനർജി ലെവലിലേക്ക് ഷോ വീണ്ടും ഉയർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ സീസണിലും Bigg Boss ഇങ്ങനെ കണ്ടെത്തി കൊണ്ടുവരുന്ന മത്സരാർത്ഥികൾ കുറെ നാളുകൾ കഴിഞ്ഞ് ഇതുപോലെ മറ്റൊരു സീസണിൽ ഗസ്റ്റായോ ചലഞ്ചറായിട്ടോ ഒക്കെ വരുമ്പോഴാണ് ശരിക്കും അവരുടെയൊക്കെ ആ ഒരു പഴയകാല ഗെയിം നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എത്ര എത്ര കിടിലം പ്ലേയേഴ്സ് ആയിരുന്നു അവരൊക്കെ എന്ന് നമുക്ക് ബോധ്യമാവുന്നത് അങ്ങനെയാണ്. ഇപ്പൊ സാബുവും ശ്വേതയും ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് വളരെ വലുതാണ്. ശരിക്കും അടിപൊളി പ്ലേയേഴ്സ് ആണ് കേട്ടോ ഇവരൊക്കെ. അവരുടെ ആ ഒരു ഗെയിം സ്പിരിറ്റും അതിനൊന്നും ഒരു മാറ്റമില്ല. സീസൺ ഫസ്റ്റിൽ നിന്ന് 2018-ലാണ് സീസൺ ഫസ്റ്റ്, നമ്മളിപ്പോൾ 2024-ആണ്, 5-6 വർഷമായി, ഒരു മാറ്റവും ഇല്ലെന്നേ, ഒരു മാറ്റവും ഇല്ല. അന്നത്തെ ആ ചുറുചുറുക്കോടെ തന്നെ Bigg Boss വീടിനകത്ത് വേണമെങ്കിൽ ഈ സീസണിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് വരെ കളിക്കാൻ റെഡി എന്ന് പറഞ്ഞിട്ടാണ് സാബുവും ശ്വേതയൊക്കെ നിൽക്കുന്നത്. അത്രയും ആ ഒരു സ്പിരിറ്റ് അവർക്കുണ്ട്. സൂപ്പർ പ്ലേയേഴ്സ് ആണ് അവർ, ഒരു സംശയമില്ല. Bigg Boss വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവരുടെ വരവുണ്ടാക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ ഗെയിം ചേഞ്ചിങ് മൊമെന്റ്സ് നമുക്കിനി കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബൈ.